വൈദികർ. ക്രിസ്തീയ നാടോടിപ്പാട്ടുകളായ അണ്ണാവി പാട്ടുകൾ, അമ്മാനം പാട്ടുകൾ, ദേവസ്തവിളി എന്നിവയുടെ രചനകൾ ചരിത്രത്തിലാദ്യമായി അച്ചടിച്ച് പ്രസിദ്ധീകരിച്ച വൈദികൻ ഫാദർ VP Joseph വലിയ വീട്ടിൽ. തിരുവല്ല രൂപതയ്ക്ക് വേണ്ടി പട്ടമേറ്റ ഒന്നാമത്തെ വൈദികൻ മോൺസിഞ്ഞോർ തോമസ് വടാശ്ശേരി. 167 രാജ്യങ്ങളിലായി വ്യാപിച്ച് കിടക്കുന്ന അമേരിക്കൻ എംബസികളുടെയും കോൺസുലേറ്റുകളുടെയും വസ്തുവകകൾ നോക്കുന്നതിന് ചുമതലയുള്ള ഉദ്യോഗസ്ഥനായ മലയാളി വൈദികൻ ഫാദർ അലക്സാണ്ടർ കുര്യൻ. കൊഴുവനാൽ സെൻറ്റ് ജോൺ നമ്പ്യൂസസ് ഇടവകയുടെ 105ഓളം വരുന്ന വൈദികരുടെ കൂട്ടായ്മയുടെ പ്രഥമ പ്രസിഡന്റ് ഫാദർ മാണി ചെറുകരക്കുന്നേൽ. ഈശോ സഭയുടെ ഡൽഹിയിലെ ദൈവശാസ്ത്ര പഠന കളരിയായ ദിവ്യജ്യോതിയുടെ റെക്ടറായ ആദിവാസി സമൂഹത്തിൽ നിന്നുള്ള ആദ്യ അംഗം ഫാദർ ഹെൻറി ബാർല. ദളിത് ക്രൈസ്തവരുടെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന വൈദികൻ ഫാദർ ജോസഫ് കൊച്ചുവീട്ടിൽ. മലങ്കര യാക്കോബായ സുറിയാനി സഭയിൽ പരിശുദ്ധ ബാവയിൽ നിന്ന് ആദ്യം പട്ടം സ്വീകരിച്ച വൈദികൻ ജേക്കബ് പുന്നച്ചിറയിൽ. ജമ്മു കാശ്മീർ രൂപതയ്ക്ക് വേണ്ടി ആദ്യമായി പട്ടം സ്വീകരിച്ച വൈദികൻ ഫാദർ സെബാസ്റ്റ്യൻ. റോമിലെ പൊന്തിഫിക്കൽ ഓറിയന്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് 2 വർഷം കൊണ്ട് തീസിസ് പൂർത്തിയാക്കി ഡോക്ടറേറ്റ് എടുത്ത ആദ്യ വ്യക്തി ഡോക്ടർ ഗ്രേസ് കൊച്ചുപാലിയത്ത്. മണിപ്പൂർ മണ്ണിൽ കാലുകുത്തിയ ആദ്യത്തെ രൂപതാ വൈദികൻ മോൺസിഞ്ഞോർ ജോസഫ് കാഞ്ഞിരമറ്റം. പ്രസിദ്ധം ചെയ്ത 18ഓളം പ്രൗഢ പ്രബന്ധങ്ങളുടെ മികവിൽ ഒരു യൂണിവേഴ്സിറ്റി ആദ്യമായി ഒരാളെ തേടിപ്പിടിച്ച് ഡോക്ടറേറ്റ് നൽകി ആദരിച്ച വൈദികൻ Augustine Kunnappilly. Catholic Asian news യൂണിയന്റെ പ്രഥമ റെക്ടർ ഫാദർ റോബർട്ട്. റിഡംപ്റ്ററിസ്റ്റ് സന്യാസമൂഹത്തിന്റെ രാജ്യാന്തര തീരുമാനങ്ങളെടുക്കുന്ന the general ചാപ്റ്ററിലേക്ക് ഇന്ത്യയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഏക അംഗം തോമസ് കോച്ചേരി. MA അച്ഛൻ എന്ന പേരിൽ യാക്കോബായ സമുദായത്തിൽ അറിയപ്പെടുന്ന വൈദികൻ ഫാദർ ഗീ വർഗീസ് ഇവാനിയോസ് മെത്രാപ്പോലീത്ത. ഭാരതത്തിലെ ആദ്യത്തെ രക്തസാക്ഷരതാ ഗ്രാമമായി തൃശ്ശൂർ ജില്ലയിലെ ഇരവിമംഗലത്തെ ഉയർത്തുവാൻ പ്രയത്നിച്ച വൈദികൻ ഡോക്ടർ ഫ്രാൻസിസ് ആലപ്പാട്. കരിയാറ്റി മൽപ്പാന് ശേഷം കേരളത്തിൽ നിന്ന് ആദ്യമായി തത്വശാസ്ത്രം, ദൈവശാസ്ത്രം, കാനന നിയമം എന്നിവയിൽ PhD DCL എന്നീ ബിരുദങ്ങൾ നേടിയ വൈദികൻ മോൺസിഞ്ഞോർ ജോസഫ് പഞ്ഞിക്കാരൻ. കേരളത്തിൽ ആദ്യമായി കുട്ടികൾക്കുള്ള ബാലജനസഖ്യം സ്ഥാപിച്ച വ്യക്തി ഫാദർ CD Simon. ബർമയിലെ 70,000 പേരടങ്ങുന്ന ആപ്ക സമൂഹത്തിനു വേണ്ടി അവരുടെ മാതൃഭാഷയിൽ സുവിശേഷങ്ങളും സങ്കീർത്തനങ്ങളും തർജ്ജമ ചെയ്ത് പ്രസിദ്ധീകരിച്ച ആദ്യത്തെ വൈദികൻ ഫാദർ സ്റ്റീഫൻ അനോ. കേരള ഗവൺമെൻറ് സംഘടിപ്പിച്ച ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻ ബോർഡിൽ അംഗമായ പ്രഥമ വൈദികൻ മോൺസിഞ്ഞോർ ജോർജ് കല്യറമ്പത്ത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. യേശു മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.